അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3242. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിസാല് പാടില്ല. പ്രത്യേകിച്ച് റമദാനിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. വിസാൽ പാടില്ല. എന്താണ് വിസാൽ പറയാം. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ വിസാലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസാലിനെ തൊട്ട് വിലക്കിയിട്ടുണ്ട്. വിസാല് എന്ന് പറഞ്ഞാൽ ഒരു നോമ്പ് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ അടുത്ത നോമ്പ് അങ്ങ് കണ്ടിന്യൂ ചെയ്യുക, തുടർന്ന് പോവുക. അഥവാ നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണമില്ല, നോമ്പ് തുറന്നിട്ടില്ല, നോമ്പ് ഭക്ഷണമില്ലാതെ വെള്ളം കുടിക്കാതെ, അതുപോലെ രാത്രിയൊന്നും ഭക്ഷണം കഴിക്കാതെ പിറ്റേ ദിവസവും നോമ്പനുഷ്ഠിക്കുന്ന രീതി. അപ്പോൾ ഒരു ഭക്ഷണവും കഴിക്കാതെ നോമ്പ് തുടർത്തിക്കൊണ്ടുപോവുക, ഇതാണ് വിസാൽ. അത് പാടില്ല. നോമ്പ് തുറയുടെ ടൈമാകുമ്പോൾ കഴിക്കണം, നോമ്പ് തുറക്കണം, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് അടുത്ത നോമ്പിലേക്ക് കടക്കാം പിറ്റേ ദിവസം പകല്. അപ്പം രാത്രി ഭക്ഷണം കഴിക്കണം എന്നർത്ഥം. അത് കഴിക്കാതിരിക്കരുത്. അതാണ് വിസാല് പാടില്ല എന്ന് പറഞ്ഞാൽ. ഖാലു, അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഇന്നക തുവാസിലു, നബിയെ തങ്ങൾ വിസാല് ചെയ്യുന്നുണ്ടല്ലോ, തങ്ങൾ വിസാൽ എടുക്കുന്നുണ്ടല്ലോ, തങ്ങൾക്ക് പലപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് കാണുന്നില്ലല്ലോ രാത്രിയിൽ. അപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലല്ല, ഞാൻ സാധാരണ മനുഷ്യനല്ല, അസാധാരണ മനുഷ്യനാണ്. ഇന്നി ഉത്അമു വ ഉസ്ഖ, എനിക്ക് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട്, അതുപോലെ കുടിക്കാൻ വെള്ളം നൽകപ്പെടുന്നുണ്ട്, ഞാൻ ഭക്ഷണം വെള്ളമൊക്കെ കഴിക്കുന്നുണ്ട്, അതൊരു പക്ഷേ നിങ്ങൾ കാണുന്ന മാർഗത്തിലായിക്കൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിസാല് നമ്മെപ്പോലെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നൽകപ്പെടുന്നുണ്ട്. നമുക്കൊരു പക്ഷേ തോന്നുമ്പോൾ അത് വിസാലാണെന്ന് തോന്നിയേക്കാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെയല്ല, തങ്ങൾക്ക് ഭക്ഷണം നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ വിസാല് എന്തായാലും പാടില്ല എന്നർത്ഥം. ഭക്ഷണം കഴിക്കാതെ രാത്രി കഴിച്ചുകൂട്ടി നോമ്പ് വെക്കുക, അത് പാടില്ല. ഒരു നോമ്പ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചിരിക്കണം. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ അദബുകളും പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.